ഹായ് സുഹൃത്തുക്കളെ, മോളുടെ ബർത്ത്ഡേ വീഡിയോ ആണത്. ഈ വർഷത്തെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഏട്ടൻ നാട്ടിലുണ്ട്. മോൾക്ക് ആറ് വയസ്സായി. ആറാമത്തെ ബർത്ത്ഡേക്കാണ് ഏട്ടന് ഒരുമിച്ച് ഉണ്ടാവാൻ പറ്റിയിട്ടുള്ളത്. ഏട്ടൻ നാട്ടിലില്ലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രത്യേകത വലിയൊരു പ്രത്യേകത തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചത്. വലിയൊരു സന്തോഷവും കൂടിയാണ്. അതുപോലെ തന്നെ മോളുടെ വല്യച്ഛൻ്റെ രണ്ട് മക്കൾ ലച്ചു, കുങ്കുരു, അതുപോലെ അനുചേച്ചി, അനുചേച്ചിയുടെ ഹസ്ബൻഡ്, മക്കൾ രണ്ടുപേര്, പിന്നെ കൃഷ്ണ. കൃഷ്ണ എന്ന് മാത്രം പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ അനിയത്തി, എൻ്റെ ഫ്രണ്ട് ഒക്കെ കൂടിയായ കൃഷ്ണ, കൃഷ്ണയുടെ രണ്ട് അമ്മമാർ, അതുപോലെ അനിയൻ, മക്കൾ എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങൾ ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് മോളുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. അതുപോലെ മക്കളുടെ സന്തോഷമാണ്. അവർക്കെല്ലാവരും കൂടെ അവരുടെ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നല്ല സന്തോഷമാണ്. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ്. അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഒരു ചെറുതായിട്ടൊരു കേക്കും കട്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇപ്പോൾ മോൻ്റേതാണെന്നുണ്ടെങ്കിലും മോളുടെ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും ഇതുവരെയൊക്കെ അങ്ങനെ തന്നെയാണ്. ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാറുണ്ട്, മക്കളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ ഏട്ടൻ വിളക്കൊക്കെ വെച്ച് അഞ്ച് തിരിയിട്ടിട്ട് വിളക്ക് വെക്കുന്നുണ്ട്. വിളക്കൊക്കെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മക്കളെല്ലാവരും എല്ലാവരും അങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് കളിക്കാനും എല്ലാം നല്ല ഇഷ്ടമാണ്. ഇടയ്ക്ക് അങ്ങനെ എല്ലാവരും ഉണ്ടാവാറുണ്ട്. ഒരുമിച്ച് എല്ലാവരും പിള്ളേരെല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാവാറുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങി കളിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ആരും ഇതാക്കാറില്ല എന്ന് മാത്രം. അപ്പോൾ അതാ മോളുടെ കേക്ക് കട്ടിങ് നടക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടുകൂടെ കേക്ക് കട്ട് ചെയ്ത്, കുഞ്ഞുമണി ഉണ്ട്, അതിനിടയ്ക്ക് ലച്ചുണ്ട്. എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യാ കട്ട് ചെയ്യാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞുമണി കുറുമ്പിപ്പാറു എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ലച്ചു എന്തൊക്കെയോ കുഞ്ഞാറ്റയുടെ അടുത്ത് പറയുന്നുണ്ട്, ലച്ചുവും പറയുന്നുണ്ട് എന്തൊക്കെയോ. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ്. കേക്ക് കട്ടിങ്ങിന് നേതൃത്വം വഹിച്ചത് അനുചേച്ചിയാണ്. വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അനുചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എന്തായാലും യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷ്ണ കുറച്ച് ആക്റ്റീവ് കുറവാണ്, കാരണം അവളുടെ കാല് ചെറുതായിട്ടൊരു ഇതായിട്ടിരിക്കുകയാണ്.
സാധാരണ എല്ലാ കാര്യത്തിലും മുൻകൈ എടുക്കുന്നത് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് കൃഷ്ണയാണ്. ഇങ്ങനെയുള്ള പിള്ളേരെ കൂടുതലും സന്തോഷിപ്പിക്കുന്ന കാര്യത്തിൽ കൃഷ്ണയ്ക്ക് ഭയങ്കര ഒരു എന്താണ്, അവൾ അങ്ങനെയാണ് മക്കളുടെ ഒരു കാര്യത്തിൽ. അപ്പോൾ അവൾക്ക് ഇപ്രാവശ്യം കാലിന് ചെറുതായിട്ടൊരു ഫ്രാക്ചർ പറ്റിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവൾക്കുണ്ട്. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും പാറുമോള് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്താണ് പറയുന്നുണ്ട്, മുഖത്ത് വെച്ച് തേക്കരുതെന്ന് പറയുന്നുണ്ട് എല്ലാവരും കൂടെ. പക്ഷെ മുഖത്ത് വെച്ച് തേക്കരുതെന്ന് കുഞ്ഞു പിള്ളേരെയൊക്കെ പേടിപ്പിച്ച് വരച്ച് നിർ നിർത്താൻ പറ്റി. പക്ഷേങ്കിൽ ഒരു മാമനുണ്ട്, ചുക്കുട് മാമൻ, കൃഷ്ണയുടെ അനിയൻ. അവന് മോളുടെ മുഖത്ത് എല്ലാം വാരി തേച്ചായിരുന്നു കേട്ടോ കേക്ക്. അപ്പൊ കൃഷ്ണയുടെ ഡയലോഗ് ഉണ്ട് അവിടെ നിന്ന്. ഏറ്റവും ചെറിയ കുട്ടിയാണ് മാമൻ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണയുടെ ഡയലോഗ് ഉണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കേക്ക് കട്ട് ചെയ്തൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിള്ളേരാണെന്നുണ്ടെങ്കിലും കളിച്ച് ആർമാദിക്കുകയായിരുന്നു എല്ലാവരും മക്കള്. അതിനിടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തിട്ടോ. രാത്രിയിലാണ്, ഒരു ഏഴ് മണി ഒക്കെ ആയിണ്ടാവും. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല മക്കൾക്ക് മഴയായതുകൊണ്ട്. അപ്പം ഉള്ള സ്ഥലത്ത് നമ്മുടെ ഉള്ള ചെറിയൊരു വീട്ടിൽ ഉള്ള സ്ഥലത്ത് മക്കള് സന്തോഷത്തോടെ കളിക്കുന്നുണ്ട്. പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പായസം കുടിച്ചു, കേക്ക് കഴിച്ചു, ഭക്ഷണം കഴിച്ചു. സന്തോഷത്തോടുകൂടെ എല്ലാവരും ആ ഒരു കുറച്ച് മണിക്കൂറുകൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചുക്കുടു കേക്ക് കൊടുക്കുന്നുണ്ട്. അവനെ വലിച്ചു പിടിച്ച് കൊണ്ട് നിർത്തിയതാണ് കേട്ടോ. അവനെ ഞങ്ങൾ അവനെ വീഡിയോ എടുക്കാൻ അവനെ ഏൽപ്പിച്ചേക്കുമായിരുന്നു. അപ്പോൾ അവനെ അവൻ്റെ മുഖം പതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വലിച്ച് കൊണ്ട് നിർത്തിയേക്കാണ്. വേണ്ടാന്നൊക്കെ പറഞ്ഞുവെങ്കിൽ ഞങ്ങൾ പിടിച്ച് നിർത്തിയിട്ടുണ്ട് അവനെ. അത് കഴിഞ്ഞ് മക്കളെല്ലാവരും കൂടെ അതാ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും പരസ്പരം കേക്ക് ഒക്കെ വെച്ച് തേക്കുന്നു. മോൻ മുറ്റത്തേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ അലറി വിളിക്കുന്നുണ്ട്, മുറ്റത്തേക്ക് പോവണ്ട മഴയാണ് എന്ന് പറഞ്ഞ് ഞാൻ അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുചേച്ചിക്ക് കേക്ക് കട്ട് കട്ട് ചെയ്തൊക്കെ സപ്ലൈ ചെയ്യാൻ അനുചേച്ചി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിതാ മക്കളുടെ കലാവിരുതുകളാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. കണ്ട, എല്ലാവരും കൂടിയാൽ ഇങ്ങനെയാണ്. ഇവിടെ ഓരോ സെറ്റായിട്ടാണ്, പെൺകുട്ടികളൊരു സെറ്റ് ആൺകുട്ടികളൊരു സെറ്റൊക്കെ ആയിട്ടാണ് ഇവിടെ കളി. ഈ റൂമിൽ പെൺകുട്ടോ ആൺകുട്ടികളാണെങ്കിൽ അപ്പുറത്ത് പെൺകുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ചാണ്. പിന്നെ അവസാനതാ ഇടയ്ക്ക് വന്ന് അവരിങ്ങോട്ട് വന്ന് തോണ്ടി തല്ലും പിടിയൊക്കെയായി നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അറിയില്ല എത്ര കൊണ്ട് ഇതാവും എന്നുള്ളത്. ഇനി ഇങ്ങനെ ഓരോ ഇതും അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ വോയിസ് ഓവർ കൊടുത്ത് നമുക്ക് ശരിയാക്കാം. ആദ്യമായിട്ടുള്ള ആ ഒരു ഇതുണ്ട ഉണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കൃഷ്ണ എന്തോ ഡയലോഗ് അടിച്ച് ഭയങ്കര ചിരിയാണ്. കണ്ട കാലൊക്കെ കയറ്റി വെച്ചാണ് ഇരിക്കുന്നത്. അവള് വയ്യ, അവൾക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ്. എൻ്റെ വാശി, ഞാൻ വാശി പിടിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ. ഇടയ്ക്ക് അത് അമ്മമാരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. ലിജിയേട്ടനും എല്ലാവരും ഇപ്പം അതാ പിള്ളേർ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അവർ കൊണ്ടുവന്നിട്ടുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ കൊടുക്കുകയാണ്. അങ്ങനെ അവൾക്ക് നല്ല സന്തോഷമായി. ചെറുതാണ് ഇപ്പം ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഗിഫ്റ്റ് വേണമെന്നൊന്നുമല്ല, ചെറുതാണെന്നുണ്ടെങ്കിൽ അത് മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞുമണി. അവസാനം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. മക്കളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. മക്കളേനെ എല്ലാവരെയും ഫസ്റ്റ് പിടിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അവർ കളിച്ച് തിമിർത്തിരിക്കുകയല്ലായിരുന്നോ, അപ്പോൾ വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അതിനുശേഷം വലിയവരും എല്ലാവരും ഭക്ഷണം കഴിച്ചു. അതാ പാറു എന്തൊക്കെയോ.